ഭരണമാറ്റമെന്ന രാഷ്ട്രീയ മൂവ്മെന്റ് ഇനിയും ആരംഭിച്ചില്ലെന്ന് മുൻ K P C C president K Sudhakaran M P. ഗൃഹസന്ദർശനം ഭരണമാറ്റമുണ്ടാക്കുമെന്ന് താൻ പറയുന്നില്ല, പക്ഷേ ലക്ഷ്യം അതാണെന്നും കെ സുധാകരൻ എം പി എടക്കാട് മേഖലയിൽ ഗൃഹസന്ദർശനത്തിനിടെ കണ്ണൂർ വിഷനോട് പറഞ്ഞു.
കെ പി സി സി ആഹ്വാനമനുസരിച്ചുള്ള ഗൃഹസമ്പർക്കം ഈ മാസം പത്ത് വരെയാണ് നടക്കുക. നേരത്തെ നിശ്ചയിച്ചതിലും അഞ്ചു ദിവസം നീട്ടുകയായിരുന്നു. തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളെയും സജ്ജമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗൃഹസമ്പർക്ക പരിപാടി നടത്തുന്നത്. മുൻ K P C C president K Sudhakaran M പിയുടെ നേതൃത്വത്തിൽ എടക്കാട് ആലിങ്കൽ മേഖലയിൽ ഗൃഹസമ്പർക്കം നടന്നു. വീടുകളിൽ എത്തി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ കുറ്റപത്രം വായിച്ചു കേൾപ്പിച്ചാണ് കെ സുധാകരൻ എം പി മടങ്ങിയത്.
അതുകൊണ്ട് തന്നെ ഇത് വളരെ ഗുരുതരമായ ഒരവസ്ഥ ഇന്ത്യൻ പാർലമെന്റിലേക്ക്, ഇന്ത്യയുടെ പാർലമെന്റ് സിസ്റ്റത്തിന് എതിരായിട്ട് വരാൻ പോവുകയാണ്. അതിനൊരു അത് നമ്മളെടുക്കുന്ന ഒരു ഒരു മുൻ മുൻകരുതലിന് നിങ്ങളെ പിന്തുണയുണ്ടാകണം നമുക്കെന്നുള്ളതാണ് പറയാനുള്ള ഒരു കാര്യം.
ഗൃഹസന്ദർശനം ഭരണമാറ്റം ഉണ്ടാക്കുമെന്ന് പറയുന്നില്ലെങ്കിലും ലക്ഷ്യം അതാണെന്ന് കെ സുധാകരൻ കണ്ണൂർ വിഷനോട് പറഞ്ഞു.
അങ്ങനെ ഒരു രാഷ്ട്രീയ മൂവ്മെൻ്റ് ആരംഭിച്ചിട്ടില്ല. അത് പ്രതിപക്ഷങ്ങൾ ചർച്ച ചെയ്യേണ്ടതാണ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മളെ ലക്ഷ്യം അതാണ്. ആ ലക്ഷ്യത്തിനനുസരിച്ച് തന്നെയാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. പരമാവധി വീടുകൾ കയറി അവരെല്ലാം ബോധ്യപ്പെടുത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു തീർത്ഥയാത്ര പോലത്തെ ഒരു വാർത്ത.
ഇതിനു മുമ്പ് ഇത്രയും വിപുലമായി നേതാക്കളടക്കം പങ്കെടുത്തുകൊണ്ടുള്ള ഗൃഹസന്ദർശന പരിപാടി കോൺഗ്രസ് നടത്തിയിരുന്നില്ല. രാഷ്ട്രീയ കാര്യങ്ങൾ കൃത്യമായി ആളുകളെ ബോധ്യപ്പെടുത്തുന്നുണ്ടെന്നും കെ സുധാകരൻ പറഞ്ഞു.
അത് സ്വാഭാവികമായി ഞങ്ങളെല്ലാ കാലവും ചെയ്യാത്തതാണിത്. ഇത് അതിന് മാത്രമല്ല, പോകുന്നിടത്ത് കൃത്യമായി നമ്മളവരെ ബോധ്യപ്പെടുത്താനുള്ള രാഷ്ട്രീയ കാര്യങ്ങളും അതിൻ്റെ ബുക്കുകളും നോട്ടുകളും ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട് എല്ലാ ആളുകൾക്കും. നമ്മൾ പോകുന്ന യാത്ര, നമ്മൾ പറയുന്ന കാര്യങ്ങൾ അത് രാഷ്ട്രീയമായി വളരെ അത്യാവശ്യമാണ് എന്ന് തോന്നൽ എല്ലാവരുടെ മനസ്സിലും അത് വായിക്കുമ്പോൾ ഉണ്ടാകും.
D C C president advocate Martin George, D C C general secretary M K Mohanan, block president Rahul Kayakkal, youth Congress ജില്ലാ വൈസ് പ്രസിഡന്റ് ഫർസീൻ മജീദ് തുടങ്ങിയവരും കെ സുധാകരനൊപ്പം ഗൃഹസമ്പർക്കത്തിൽ പങ്കെടുത്തു. ഫണ്ട് ശേഖരണവും ഇതിന്റെ ഭാഗമായി നടത്തുന്നുണ്ട്. തിരഞ്ഞെടുപ്പൊരുക്കം സജീവമാക്കുകയാണ് കോൺഗ്രസ്. വാർഡ് തലത്തിൽ പാർട്ടി ഘടകങ്ങളെ ആകെ സജീവമാക്കാൻ നേതാക്കൾ തന്നെ നേരിട്ട് വീടുകളിൽ എത്തുകയാണ്. ഭരണത്തിനെതിരായ കുറ്റപത്രമാണ് നേതാക്കൾ സമർപ്പിക്കുന്നത്. അത് ജനങ്ങൾ സ്വീകരിക്കുന്നുണ്ട് എന്നാണ് മുൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ പറയുന്നതും. എടക്കാട് നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannurvision.